സഹോദരങ്ങളെ, ശകുനത്തെക്കുറിച്ചാണ് പറയുന്നത്. നല്ല ശകുനം. നല്ല ശകുനം എന്ന് എൻ്റെ അയൽവക്കത്തെ ഒരു ഒരാൾ, അദ്ദേഹം തേങ്ങാ കച്ചവടക്കാരനാണ്. കൊപ്ര വെട്ടി ചേർത്തല കൊണ്ട് കൊടുക്കും. അപ്പോൾ അദ്ദേഹം കൊപ്ര വിൽക്കാൻ വേണ്ടി പോകുന്ന ആ ദിവസം അദ്ദേഹത്തിൻ്റെ ഭാര്യയെ ഗേറ്റിന് പുറത്ത് കാണാം. അപ്പോൾ ഭാര്യയുടെ ജോലി എന്താണെന്ന് വെച്ചാൽ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കും ആരാ വരുന്നതെന്ന്. വരുന്നത് അദ്ദേഹത്തിന് ഇഷ്ടപ്പെട്ട ആളാണെങ്കിൽ അദ്ദേഹം വരാനായൊരു സിഗ്നൽ കൊടുക്കും. അദ്ദേഹം പുറത്തേക്ക് വരികയായി, കണി കണ്ടു പോവുകയായി. അങ്ങനെ പോയി കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കൂടുതൽ നല്ല വില കിട്ടുമെന്നാണ് അദ്ദേഹം വിശ്വസിക്കുന്നത്. ഇങ്ങനെ ഒരുപാട് പേര് ഈ ശകുനം നോക്കി ഇറങ്ങുന്നവരുണ്ട്. ഒരു നീതിസാരത്തിലോ മറ്റോ ഞാൻ വായിച്ചു, യാത്രാമുഖേ ശോഭനം. ആര്? വേശ്യാസ്ത്രീ. വേശ്യാസ്ത്രീ എങ്ങനെയാണ് യാത്രാമുഖേ ശോഭനമാകുന്നതെന്ന് എനിക്കിതുവരെ പിടികിട്ടിയിട്ടില്ല. പക്ഷെ താളിയോല എന്നൊരു ഗ്രന്ഥത്തിൽ പറയുന്നത് വേശ്യാസ്ത്രീ എന്ന് പറയുന്നത് രണ്ട് വിധത്തിലുണ്ട്. ഒന്ന് പിന്നെ പണം മോഹിച്ച് വേശ്യയാകുന്നവർ, മറ്റൊന്ന് പണം മോഹിച്ചല്ലാതെ വേശ്യയാകുന്നവർ. ആ പണം മോഹിച്ചല്ലാത്ത വേശ്യയെക്കുറിച്ചാണ് ഇതിൻ്റെ അകത്ത് പറയുന്നതെന്നാണ് താളിയോല എന്ന ഗ്രന്ഥത്തിൽ പറയുന്നത്. ഏതായാലും ഇതെല്ലാം വളരെ വിചിത്രമായിരിക്കുന്നു. നന്ദി, നമസ്കാരം.